വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ഇതിൻ്റെ എൻഡ് ഒരു നോട്ടിട്ട് കൊടുത്തിട്ടാണ് പിടിച്ചിരിക്കുന്നത്. കണ്ടില്ലേ? ഇത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ ഫസ്റ്റ് വീഡിയോയിൽ കാണിച്ചു തന്ന പോലെ തന്നെയാണ് പിടിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ ഫ്രെയിമിൻ്റെ അടിയിലേക്ക് ഇതുപോലെ തന്നെ പിടിക്കാം. അപ്പോൾ ഈ മുകളിൽ കാണുന്ന ത്രെഡാണ് നമുക്ക് മുകളിലേക്ക് വലിച്ചെടുക്കേണ്ടത്. ഞാൻ ജസ്റ്റ് സൂചി കൊണ്ട് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ത്രെഡാണ് നമുക്ക് വലിച്ച് മുകളിലേക്ക് എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് എവിടെയാണോ എവിടെയാണോ തുന്നേണ്ടത് ആ ഒരു ആ ഒരു പൊസിഷനിൽ നിന്ന് ഒരു അല്പം ലെഫ്റ്റിലേക്ക് മാറ്റിയിട്ട് വേണം ത്രെഡ് പിടിക്കാനായിട്ട്. അപ്പം ഞാൻ ഇതാ ഇവിടെയായിട്ട് കുത്താൻ പോവുകയാണ്. കണ്ടോ, ഈ നീഡിലിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ആണ് നമ്മൾ ഈ ത്രെഡ് പിടിക്കുന്നത്. അപ്പം ഇത് ഇങ്ങനെ പിടിച്ച് വലിച്ച് നല്ല ടൈറ്റിൽ പിടിച്ചാൽ മാത്രമേ നമുക്കിങ്ങനെ കൊളുത്താൻ പറ്റുള്ളൂ, കൊളുത്തി വലിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ പിടിച്ച് ഇങ്ങനെ നമ്മൾ വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് ലെഫ്റ്റിലേക്ക് തന്നെ നമ്മൾ ത്രെഡ് വലിച്ചു കഴിഞ്ഞാൽ ഇതാ ഒന്നില്ലെങ്കിൽ ത്രെഡ് പൊട്ടിപ്പോവും, പൊട്ടി അല്ലെങ്കിൽ ഒരു അതായത് ഉള്ളിലെ ത്രെഡ് പുറത്തേക്ക് വരും, മുകളിലെ ത്രെഡ് ഇങ്ങനെ പൊട്ടി ഇങ്ങനെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ എംബ്രോയ്ഡറിയുടെ ത്രെഡ് എടുത്തേക്കണ കാരണം കണ്ട രണ്ടിഴ ത്രെഡ് സൂചിയുമ്മ നീഡിലുമ്മ കൊളുത്തിയിട്ടുണ്ട്, ബാക്കി ഫുള്ള് ഇങ്ങോട്ട് വലിച്ചപ്പോൾ ഈ നീഡിലിൽ നിന്ന് പുറത്തേക്ക് വന്നു. അപ്പോൾ അങ്ങനെ വരരുത്. അങ്ങനെ അതുകൊണ്ടാണ് പറയണത് ലെഫ്റ്റിലേക്ക് വലിക്കരുത്. ലെഫ്റ്റിലേക്ക് വലിച്ചാൽ അങ്ങനെ വരും. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മൾ കുത്തി ഇവിടെ നിന്ന് ഇങ്ങനെ കൊളുത്തിയിട്ട് നമ്മുടെ കൈ പതിയെ ഇങ്ങോട്ടേക്ക് ആക്കാം. മനസ്സിലാവുന്നുണ്ടോ? റൈറ്റ് സൈഡിലേക്ക് ഒന്നും കൂടി കുത്തട്ടെ. എൻ്റെ കയ്യിൽ നിന്ന് ത്രെഡ് വിട്ടുപോയി. ഇതാ ഇതുപോലെ അല്പം മാറി കുത്താം. ഇതാ ഇതുപോലെ. ഇപ്പം നമ്മൾ നീഡിൽ ലെഫ്റ്റിലേക്ക് തിരിച്ചിരിക്കുകയാണ്. നീഡിൽ ലെഫ്റ്റിലേക്ക് തിരിക്കുന്ന സമയത്ത് ത്രെഡ് ഇങ്ങോട്ടേക്ക് ആക്കുക. കണ്ട, ത്രെഡ് ഇങ്ങനെ മടക്കുക. നീഡിലിൻ്റെ തുമ്പത്തല്ല നമ്മളിപ്പോൾ ത്രെഡ് വെച്ചിരിക്കുന്നത്. നമ്മൾ കുത്തി നിർത്തി കുത്തി തുണിയുടെ ആ ഒരു തുണിനോട് ചേർത്താണ് നമ്മൾ ത്രെഡ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങോട്ടേക്ക് ഇറക്കി കഴിഞ്ഞാൽ കണ്ട കറക്റ്റായിട്ട് നീഡിലിൽ ത്രെഡ് കുടുങ്ങും. കുടുങ്ങുമെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് ആ കുളത്തിലിരിക്കും. പക്ഷെ നമ്മൾ നീഡിലിൻ്റെ പൊസിഷൻ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു കുളത്തിൽ ത്രെഡ് ഇരിക്കും. എന്നിട്ട് നമ്മൾ അതേ പൊസിഷനിൽ ഇതാ കൈ എപ്പോഴും നമ്മൾ ത്രെഡ് പിടിച്ചിരിക്കുന്ന കൈ റൈറ്റ് സൈഡിലോട്ടാണ് നീങ്ങിയിരിക്കുന്നത് കേട്ടോ. വലിച്ച് ടൈറ്റ് ചെയ്ത് തന്നെയാണ് പിടിച്ചിരിക്കുന്നത്. കണ്ടോ, വലിച്ച് ടൈറ്റ് ചെയ്ത് തന്നെയാണ് പിടിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതാ നമ്മളിങ്ങനെ പൊക്ക, മുകളിലേക്ക് പൊക്ക. ഇത് എംബ്രോയ്ഡറി ത്രെഡായ കാരണം ഇത്തിരി ബുദ്ധിമുട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ നോർമൽ സെറി ത്രെഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇഴ പൊട്ടാണ്ട് കിട്ടും, കാരണം ഒറ്റ ഇഴയല്ലേ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ എംബ്രോയ്ഡറി ആയ കാരണം അങ്ങനെ കിട്ടണില്ല. ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ നീറ്റായിട്ട് കാണട്ടെ എന്ന് കരുതിയിട്ടാണ് ഇത്തിരി കട്ടി കൂടുതലുള്ള ത്രെഡിനെടുത്ത്. കണ്ടില്ലേ? അപ്പോൾ നമുക്കിവിടെ ഒരു ചെയിൻ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. ഇത് ഇഴകൾ കൂടുതലാണ്, കണ്ട, ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു സമയത്ത് ഇങ്ങനെ മുകളിലേക്ക് വലിക്കുന്ന സമയത്ത് ഈ എൻഡ് നോട്ടിട്ട ഭാഗം കയ്യിൽ നിന്ന് വിട്ടു കൊടുത്തു. അപ്പോൾ ആ നോട്ട് തുണിയുടെ അടിയിലേക്ക് വന്ന് അവിടെ തടഞ്ഞു നിന്നു. അപ്പോൾ നമുക്കിവിടെ ഒരു ചെയിൻ കിട്ടി. കണ്ടോ, ഇതൊരു ചെയിനാണേ, കണ്ടില്ലേ, ഒരു ചെയിൻ കിട്ടി. ഇനി നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യുന്ന സമയത്ത് ഇതാ ഇതുപോലെ താഴോട്ട് കുത്താം. താഴോട്ട് കുത്തിയിട്ട് നേരെ നമ്മൾ ഈ ത്രെഡ് വേണമെന്നുണ്ടെങ്കിൽ ഈ ത്രെഡ് തന്നെ നമുക്കിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ വലിച്ചെടുക്കാം. പക്ഷെ ഞാൻ അങ്ങനെയല്ല ചെയ്യാറ്. ഞാനിങ്ങനെ കുത്തും. ഇങ്ങനെ കുത്തിയിട്ട് ഇതാ കൈ നോക്കട്ടെ, ഈ രണ്ട് വിരലില്ലേ, ചൂണ്ട വിരലും നടുവിരലും ഉപയോഗിച്ചിട്ട് ഈ ത്രെഡ് ഇങ്ങനെ പിടിക്കും. അതുപോലെ തമ്പും മോതിര വിരലും ഉപയോഗിച്ചിട്ട് ഈ ഇവിടെ ഒരു പിടുത്തം പിടിക്കും. അപ്പോൾ ഈ ത്ര ഈ ചെറുവിരലിൻ്റെ ആ ഭാഗം കണ്ടോ, ഈ ഇത്രയും ഭാഗം എക്സ്ട്രാ അവിടെ കിടക്കുകയാണ്. അതവിടെ നിർത്തിക്കൊണ്ട് ഈ ഇങ്ങനെ പിടിച്ചിരിക്കുന്ന ത്രെഡിനെ ഞാൻ ഇതുപോലെ തന്നെ സെയിം പോലെ തന്നെ കൊളുത്തിയിട്ട് മുകളിലേക്ക് വലിക്കും. ഞാൻ പറഞ്ഞില്ല, ഇത് എംബ്രോയ്ഡറിയുടെ ത്രെഡായ കാരണമാണ് ഇങ്ങനെ വരാതെ നിൽക്കുന്നത്. നമ്മളെ നോർമൽ സെറി ത്രെഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മിങ്ങനെ കൊളുത്തി വലിക്കുന്ന സമയത്ത് തന്നെ അത് ഫുള്ള് ഇങ്ങോട്ട് പോരും. ഇതിപ്പോൾ പകുതി നൂല് വന്നു, ബാക്കി വരുന്നില്ല. അപ്പം നിങ്ങൾക്ക് കാണാൻ ക്ലിയർ ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു നൂലെടുത്തത്. ഞാൻ വേറെ സാധാരണ ഒരു ത്രെഡ് എടുത്ത് നോക്കാം കേട്ടോ. ഞാനിപ്പോൾ നോർമൽ ത്രെഡ് എടുത്തിട്ടുണ്ട്. ഇപ്പം പറഞ്ഞ ത്രെഡ് കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, ഇതിൽ ത്രെഡ് അങ്ങനെ വിസിബിൾ ആവില്ല, അതുകൊണ്ടാണ്. ഇപ്പം നമ്മൾ പറഞ്ഞ അതേ തന്നെ ഡയറക്ഷനിൽ ലെഫ്റ്റിൽ ആയിരിക്കണം സൂചി നീഡിൽ കുത്തുന്നതിൻ്റെ ലെഫ്റ്റിലായിരിക്കണം നൂല് പിടിക്കേണ്ടത്. എന്നിട്ട് ഇതാ ലെഫ്റ്റിലേക്ക് തിരിച്ചിട്ട് നമ്മൾ ത്രെഡ് പിടിച്ചിരിക്കുന്ന വിരലുകൾ റൈറ്റിലേക്ക് ആക്കുക, റൈറ്റിലേക്ക് നീക്കി കൊടുക്കുക. അപ്പോൾ ഇതാ കൊളുത്തി വലിച്ചപ്പോൾ അതാ കണ്ടില്ല, കറക്റ്റായിട്ട് കിട്ടി. അപ്പോൾ അങ്ങനെ വലിക്കുന്ന സമയത്ത് നമ്മൾ നോട്ടിട്ട ആ നൂല് വിട്ടു കൊടുക്കണം. അപ്പോൾ ഒരു ചെയിൻ നമുക്കിവിടെ ഓൾറെഡി കിട്ടി. ആ ചെയിൻ വിട്ടു പോകാണ്ട് കിട്ടണം, നമ്മളെ കയ്യിൽ തന്നെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഇങ്ങനെ വലിച്ചിങ്ങനെ പിടിക്കണം. നെറ്റായതുകൊണ്ടേ ആയിട്ടാണ് ഞാനിപ്പോൾ മാറ്റി വെക്കണം ലാസ്റ്റ്. ഇത് ശരിക്കും നെറ്റായതുകൊണ്ടാണ്, നെറ്റിൻ്റെ തുണിയിൽ ചെയ്യുമ്പോൾ നോട്ടിടണത് ഇത്തിരി വലുതാക്കി തന്നെ ചെയ്യണം, അല്ലെങ്കിൽ നോട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് പോരും. ഞാൻ അതിലിട്ട നോട്ട് ചെറുതായിരുന്നു. അപ്പം ഞാനൊരു വലിയ നോട്ടിട്ട് കൊടുത്തിട്ട് സെയിം മെത്തേഡിൽ തന്നെ സെറി ത്രെഡ് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ അവസാനം. ഇതാ നോക്കി, നീഡിൽ കുത്തുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ത്രെഡ് പിടിക്കാം. എന്നിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് നീഡിൽ തിരിച്ചു കൊടുക്കുക. തിരിച്ചു കൊടുത്തിട്ട് നമുക്ക് കൊളുത്തേണ്ട ത്രെഡ് ഇതുപോലെ വീഡിയോയിൽ കാണുന്നുണ്ടോ? അതായത് ത്രെഡ് തുണിനോട് ചേർത്ത് പിടിക്കുക, നമ്മൾ ആ എംബ്രോയ്ഡറിയുടെ ഇത് കാണിച്ചതുപോലെ തന്നെ. എന്നിട്ട് കൊളുത്ത കൊളുത്തി മുകളിലേക്ക് വലിക്കുക, വലിച്ചിട്ട് ബാക്കോട്ടേക്ക് ആക്കുക. കണ്ടോ, നീഡിൽ ബാക്കോട്ടാക്കുക. ആ സമയത്ത് നമ്മളുടെ നോട്ടിട്ട ഭാഗം, ത്രെഡിൻ്റെ നോട്ടിട്ട ഭാഗം വിട്ടു കൊടുക്കുക. അപ്പോൾ ഒരു ചെയിൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെയിൻ ഇങ്ങനെ കുളത്തിൽ നിന്ന് പോരാതിരിക്കാൻ ചെയിൻ്റെ എൻഡിൽ, ഈ ഒരു എൻഡ് തുമ്പ് ഭാഗത്ത് നീഡിൽ ഇങ്ങനെ നല്ല ടൈറ്റാക്കി വലിച്ചന്നെ പിടിക്കുവാണെങ്കിൽ നമ്മളെ ചെയിൻ വിട്ടു പോകില്ല കേട്ടോ, വിട്ടു പോകാണ്ട് തന്നെ കിട്ടും. ഇതാ എന്നിട്ട് ഈ ചെയിൻ്റെ ഉള്ളിൽ കൂടെ അടുത്ത ചെയിൻ എടുക്കുകയാണ്. അടുത്ത ചെയിൻ എടുക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ അതുപോലെ പിടിക്കുക കേട്ടോ. ചൂണ്ടവിരലും മോതിരവിരലും വെച്ചിട്ട്, അല്ല നടുവിര ചൂണ്ടവിരലും നടുവിരലും വെച്ചിട്ട് ത്രെഡ് ഈ ഒരു ഭാഗത്ത് പിടിക്കുക. അത് കണ്ടില്ലേ, ഈ രണ്ട് വിരൽ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പിടിക്കുക. അതുപോലെ തള്ളവിരലും മോതിരവിരലും ഉപയോഗിച്ചിട്ട് പിടിക്കുക. അപ്പോൾ ഇതിവിടെ ഒരു ഒരു വലിഞ്ഞ് നല്ല ടൈറ്റായിട്ട് ത്രെഡ് നിൽക്കുന്നുണ്ട്. ആ ടൈറ്റായിട്ട് നിൽക്കുന്ന ത്രെഡിനെ കൊളത്തിയിട്ട് വലിക്കുന്ന സമയത്ത് നമ്മുടെ കൈ പോകേണ്ടത് ലെഫ്റ്റ് റൈറ്റിലേക്കാണ്. ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നീഡിലിൽ നിന്ന് ആ ത്രെഡ് വിട്ടു പോരും. റൈറ്റിലേക്ക് തന്നെ നിൽക്കുക. കണ്ട, അപ്പോൾ ടൈറ്റായിട്ട് പിടിക്കുക. കണ്ടില്ലേ? അപ്പോൾ അടുത്ത ചെയിനും കിട്ടി, അടുത്ത ചെയിനും കിട്ടി. എന്നിട്ട് ഇനി ആ ചെയിൻ്റെ ഉള്ളിൽ കൂടെ ചെയ്യുമ്പോൾ തന്നെ സെയിം മെത്തേഡ് റിപ്പീറ്റ് ചെയ്യുക. ഇതേ നടുവിരലും ചൂണ്ടവിരലും കൂട്ടി നീഡിൽ പിടിക്കുക, ത്രെഡ് പിടിക്കുക. അതുപോലെ ഇപ്പുറത്തെ സൈഡിൽ തമ്പും മോതിരവിരലും കൂട്ടിയിട്ട് ത്രെഡ് പിടിക്കുക. അതാ ഈ ഒരു പൊസിഷനിലാണ് അടിയിലെ കൈ ഇരിക്കുന്നുണ്ട് എൻ്റെ ആ ഒരു പൊസിഷനിലാണ് കൈ ഇരിക്കുക. അപ്പോൾ ഇവിടെ ഒരു ത്രെഡ്, ഇതാ ഈ ഒരു ത്രെഡ് ടൈറ്റായിട്ട് നിൽക്കുകയാണ്. ആ ടൈറ്റായി നിൽക്കുന്ന ത്രെഡിനെ ഇങ്ങനെ വലിച്ച് പുറത്തേക്ക് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. കണ്ടോ? എന്നിട്ട് നമുക്ക് എന്തോരം ചെയിൻ ചെറുതാക്കണോ അത്രയും ചെയിൻ നമുക്കിങ്ങനെ വലിച്ച് വലിച്ച് ചെറുതാക്കാം. കണ്ടോ, ഇപ്പോൾ കുഞ്ഞ് ചെയിനായിട്ടുണ്ട് ഇവിടെ. ഇതാ ഇതുപോലെ തന്നെ സെയിം മെത്തേഡ് വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. കണ്ടോ? അപ്പം നമ്മൾ ചെയ്യുന്നത് ചെറിയ ചെയിനാണ്. അപ്പം ഞാൻ ചെയ് കണ്ട ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ ഈ ത്രെഡിനെ വലിച്ചെടുക്കലാണ് ഞാൻ ചെയ്യുക. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം, പക്ഷെ അതിനേക്കാളും ഇത്തിരിയും കൂടി നല്ലതാണ് ഇങ്ങനെ ടൈറ്റാക്കി വെച്ചിരിക്കുന്ന ത്രെഡിനെ വലിക്കാനായിട്ട്. ഇങ്ങനെ നിൽക്കുന്ന ത്രെഡിനെ വലിക്കാന്ന് പറഞ്ഞാൽ അത് ഇത്തിരി കണ്ട കിട്ടും, കിട്ടില്ല എന്നല്ല, പക്ഷെ അത് വലിക്കണേനൊരു ഇതുണ്ട്. നമ്മിങ്ങനെ ഉള്ള ത്രെഡിനെയാണ് വലിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊളത്തിയിട്ട് കണ്ടോ ഇങ്ങനെ വലിച്ചെടുക്കാം നമുക്ക്. പക്ഷെ എനിക്ക് ഈസി എനിക്ക് ഈസി ആയിട്ട് തോന്നിയിരിക്കണത് ഇതുപോലെ ടൈറ്റായി നിൽക്കുന്ന ത്രെഡിനെ ഇങ്ങനെ വലിക്കാനാണ്. കണ്ടോ, ഓരോ തവണയും നമ്മൾ ആ ത്രെഡിനകത്തേക്ക് പിടിച്ചു കൊടുത്തിട്ട് പിന്നെ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു, ഇതാ ഇങ്ങനെ കൊളുത്തിയിട്ട് ഇങ്ങനെ ഒന്ന്, പക്ഷേ ചുറ്റി കൊടുക്കുന്നത് എനിക്ക് അത്ര ഈസി ആയിട്ട് തോന്നുന്നില്ല കേട്ടോ, ചുറ്റി കൊടുത്തിട്ട് വലിക്കുന്നത്. പക്ഷെ അത് അത്ര ഈസി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യണില്ല. വലിച്ചെടുക്കാൻ നേരത്ത് ഭയങ്കര പാടാണ്. എൻ്റെ നീഡിലിൽ നിന്ന് ത്രെഡൊക്കെ വിട്ടു പോരുന്നുണ്ട് അങ്ങനെ ആവുമ്പോൾ. കണ്ടോ, കൊളുത്തി പിടിക്കണ പോലൊരു ഫീൽ എനിക്ക് വരുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഇതിനേക്കാൾ എളുപ്പം ഞാൻ ചെയ്ത ആ ഒരു മെത്തേഡ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിങ്ങനെ വന്നിട്ട് ഇപ്പോൾ പുറകോട്ടേക്ക് വെറുതെ ചെയ്തു പോവാണ്. കണ്ടില്ലേ, ഞാൻ ഞാൻ ത്രെഡ് അടിയിൽ പിടിക്കണം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ദാ ഇതുപോലെയാണ് പിടിക്കുന്നത്. ഈ ഒരു ത്രെഡിനെയാണ് ഞാൻ വലിച്ച് പുറത്തേക്ക് ഇടുന്നത്. കണ്ട, വലിച്ച് ഇപ്പം ജസ്റ്റ് അങ്ങൊന്നുമില്ലാണ്ട് ഷേപ്പൊന്നുമില്ല, അങ്ങൊന്നൊക്കെ വെച്ച് ചെയ്ത് പോവാണ് കേട്ടോ, ഈസി ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് പോവാം നമുക്ക് ഈസി ആയിട്ട്. ഞാൻ കെട്ടൊന്നും ഇട്ടില്ല, ഞാനതങ്ങനെ അഴിച്ചെടുത്തു.